ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഇവിടെ ഏതൊരു സാധാരണക്കാരനും തോന്നാവുന്ന ഒരു സംശയമാണ്, ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യനൊക്കെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമോ? നമ്മുടെ രാജ്യത്തിലെ നിയമം അനുസരിച്ച് ഒരു മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യുന്നത് വളരെ എളുപ്പമാണോ? നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇത്രയും കാലം വിചാരിച്ചിട്ടുണ്ടാവുക നിയമം അത് എല്ലാവർക്കും ഒരേപോലെയല്ല, അത് സി എം ആയാലും പി എം ആയാലും സാധാരണക്കാരനായാലും എല്ലാവർക്കും ഒരേ നിയമമാണ് എന്നൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് അങ്ങനെ അല്ല. സി എമ്മിന്റെ കാര്യത്തിൽ നമ്മൾ വരികയാണെങ്കിൽ സി എമ്മിനെ അറസ്റ്റ് ചെയ്യാം ക്രിമിനൽ കേസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. പ്രധാനമായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ക്രൈമാണ് ഉള്ളത്. ഒന്ന് സിവിൽ ക്രൈമും രണ്ടാമത്തെ ക്രിമിനൽ ക്രൈമും. സിവിൽ ക്രൈം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ക്രൈം, ഇത് നോൺ സീരിയസ് ആയിട്ടുള്ള ക്രൈം, ലൈക്ക് വീട് തല്ലി പൊളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അഗ്രിമെന്റ് വെച്ചിട്ട് അത് പാലിക്കാണ്ടാക്കുക. എന്നാൽ ക്രിമിനൽ ക്രൈം എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ, വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ്, ലൈക്ക് മർഡർ, കൊലപാതകം, അല്ലെങ്കിൽ കൊറപ്ഷൻ, അതായത് അഴിമതി. അഴിമതി എന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ എഫക്ട് ചെയ്യുന്ന കാര്യമല്ല, നമ്മുടെ രാജ്യത്തിലെ എല്ലാവരും എഫക്ട് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ സി എമ്മിന്റെ പേരിൽ സിവിൽ ക്രൈമിന്റെ അടിസ്ഥാനത്തിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കൂളായിട്ട് ഇറങ്ങി പോരാനായിട്ട് സാധിക്കും. എന്നാൽ ക്രിമിനൽ ക്രൈമിന്റെ അടിസ്ഥാനത്തിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ അത്യാവശ്യം പെടും, അത്യാവശ്യം ലോക്കാവും. ഇതേപോലെ തന്നെയാണ് പി എമ്മിന്റെ കാര്യത്തിലും. എന്നാൽ ഗവർണറിന്റെയും പ്രസിഡന്റിന്റെയും കാര്യത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, അവരെ ഈ സിവിൽ ക്രൈമായിട്ട് ക്രിമിനൽ ക്രൈം ആയിക്കോട്ടെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും തന്നെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അവർ വഹിക്കുന്ന ഒരു പൊസിഷൻ എത്ര കാലമാണോ അത്രയും കാലം അവരെ തൊടാൻ സാധിക്കില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ വേണമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാം, അവരെ ഇറങ്ങുന്ന ഒരു ദിവസം വരെ വേണമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാവുന്നതാണ്.